ഇഷാനിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തും ഇനി അടുത്ത മരുമകനെന്ന് പ്രേക്ഷകർ വിശ്വസിക്കുകയും ചെയ്യുന്ന കൃഷ്ണകുമാറിൻ്റെ പ്രിയപ്പെട്ട അർജുൻ്റെ സഹോദരിയുടെ വിവാഹമായിരുന്നു കഴിഞ്ഞ ദിവസം. തിരുവനന്തപുരത്തെ സുബ്രഹ്മണ്യം ഹാളിൽ വെച്ചായിരുന്നു ഇവരുടെ വിവാഹം നടന്നത്. അവിടെ താരമായി മാറിയത് ഇഷാനി തന്നെയെന്ന് ഉറപ്പിച്ചു പറയാൻ സാധിക്കുന്നു. arjun ചുവന്ന വസ്ത്രം ധരിച്ചപ്പോൾ തന്നെ ഇഷാനി ഒപ്പം ചുവന്ന വസ്ത്രത്തിലായിരുന്നു എത്തിയിരുന്നത്. കൃഷ്ണകുമാറിൻ്റെ കുടുംബത്തിനൊരു പ്രത്യേക പ്രാധാന്യം തന്നെ നൽകിയിട്ടുണ്ടായിരുന്നു. കൃഷ്ണകുമാറിൻ്റെ കുടുംബ ഫോട്ടോയും കൂടി എടുത്താണ് മടങ്ങിയത്. അതുപോലെ തന്നെ ഇവരുടെ കുടുംബത്തിലെ എല്ലാവരും ആ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്തു എന്ന് തന്നെ നമ്മൾ പറയണം. അപ്പച്ചിയും അതുപോലെ സിന്ധുവിൻ്റെ അമ്മയും അച്ഛനും ഉൾപ്പെടെ എല്ലാവരും ആ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ അർജുനോട് അടുപ്പമുള്ളവരാണ് അവരിപ്പോൾ. അർജുനെ വളരെയധികം ഇഷ്ടമാണ്. ഇതിനു മുൻപും ഇത്തരത്തിൽ ചിത്രങ്ങൾ ഇവർ എടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓമി ബേബിയുടെയൊക്കെ ചിത്രങ്ങൾ പുറത്തു വരുമ്പോൾ തന്നെ ഇക്കൂട്ടത്തിൽ എല്ലാവരും ശ്രദ്ധിച്ചതാണിത്. അർജുനോടൊരു പ്രത്യേക സ്നേഹം എല്ലാവർക്കുമുണ്ട്, സിന്ധുവിനുണ്ട്. വളരെ ചെറുതിലെ തന്നെ അതുണ്ട് എന്ന് തന്നെ പറയാം. കോളേജ് കാലഘട്ടം മുതൽ തന്നെ ഇഷാനിയുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ് arjun. അന്നു മുതൽ വീട്ടിൽ വരുന്നതും അതുപോലെ സംസാരിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെയാണ് സിന്ധുവിനും. സിന്ധുവിനും വളരെയധികം ഇഷ്ടമാണ് അർജുനെ. പ്രേക്ഷകരെല്ലാവരും ആ വാർത്ത ഏറ്റെടുക്കാറുമുണ്ട്. അർജുനോട് തന്നെ ഇതിനെക്കുറിച്ച് ചോദിക്കുകയാണ്. ഇപ്പോൾ തന്നെ അർജുൻ്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ ഇതിൻ്റെ വാർത്തയായി തന്നെ ഏറ്റെടുക്കുന്നുണ്ട്. ഇപ്പോൾ അർജുൻ്റെ സഹോദരിക്ക് ആശംസകൾ അറിയിച്ചെത്തുന്നതിനോടൊപ്പം തന്നെ എല്ലാ പ്രേക്ഷകരും ഏറ്റെടുക്കുന്നത് പോലെ ഒരു വാർത്തയായി ഇത് വേഗം മാറുകയാണ് എന്നുകൂടി കൂട്ടിച്ചേർക്കാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കും ഇത് വളരെയധികം തന്നെ ചർച്ച ചെയ്യുന്ന ഒരു വാർത്തയായി മാറിക്കഴിഞ്ഞു. ഇപ്പോൾ എല്ലാവരും അർജുൻ്റെ സഹോദരിയുടെ വിവാഹത്തിലേക്ക് തന്നെയാണ് നോക്കുന്നത്. ആ വിവാഹവേദിയിൽ കൃഷ്ണകുമാറിനും കുടുംബത്തിനും ഒരു പ്രത്യേക സ്ഥാനം തന്നെയുണ്ടായിരുന്നു. മുൻ വരിയിൽ തന്നെ ഇരിക്കാൻ അവർ സൗകര്യം ഒരുക്കി കൊടുത്തു. ശരിക്കും പറഞ്ഞാൽ ഒരു വി ഐ പി കസേര പോലെ തന്നെ. arjun പെണ്ണിൻ്റെ കൂടെയും അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ നിൽക്കുമ്പോൾ ഇഷാനിയും ഒപ്പം നിൽക്കുന്നുണ്ട്. ഇഷാനി അർജുനും തമ്മിലുള്ള സ്നേഹബന്ധം ഇതോടെ തന്നെ എല്ലാവർക്കും മനസ്സിലായി. ഇപ്പോൾ തന്നെ ഇവർ രണ്ടുപേരും അങ്ങനെ നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ സന്തോഷമെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. മക്കൾ തന്നെ അവരുടെ ആളുകളെ കണ്ടുപിടിക്കുന്നത് അത്ര നല്ല കാര്യമാണ് എന്ന് തന്നെ പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. പ്രേക്ഷകർ അക്ഷരാർത്ഥത്തിൽ തന്നെ അത് മനസ്സിലാക്കുന്നുമുണ്ട് എന്ന് പറയാം. പ്രേക്ഷകർക്ക് ഓരോ തവണയും ഇതിനെക്കുറിച്ച് പറയാൻ വളരെയധികം ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഇഷാനിയുടെ കാര്യം. ദിയയുടെ വിവാഹം കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാവരും അടുത്തതായി നോക്കിയതും ഇഷാനിയുടെ വിവാഹം തന്നെയാണ്. അക്കൂട്ടത്തിലാണ് ഞാനിപ്പോൾ വിവാഹം ഈ അടുത്തൊന്നും എന്തായാലും കഴിക്കുന്നില്ല എന്ന് പറഞ്ഞത്. അഹാന എന്തായാലും ഇപ്പോൾ കഴിച്ചിട്ടില്ല. എന്തായാലും അഹാന കഴിഞ്ഞിട്ടേ ഞാനും കല്യാണം കഴിക്കൂ. ചിലപ്പോൾ അത്രയും വൈകില്ലായിരിക്കും. എന്നാലും ഞാൻ ഇപ്പോഴെന്തായാലും ഒരു രണ്ട് വർഷത്തേക്ക് വിവാഹത്തിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നതേയില്ല എന്നാണ് ഇഷാനി പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ അർജുനുമായിട്ടുള്ള വിവാഹം തന്നെ ആയിരിക്കുമെന്നുള്ള പ്രതീക്ഷയാണ് പ്രേക്ഷകർക്കുള്ളത്. അർജുൻ്റെ സഹോദരിയുടെ വിവാഹം ഇപ്പോഴാണ് കഴിഞ്ഞത്. ചിലപ്പോൾ ഇവർ ഇതിനു വേണ്ടി കാത്തിരുന്നതായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. റിലേഷൻഷിപ്പിലാണെങ്കിൽ അത് എല്ലാവരോടും പറയണമോ എന്നുള്ള ചോദ്യമായിരിക്കാം ഇഷാനിക്ക് ചോദിക്കാനുള്ളത്. എന്നാൽ diya അങ്ങനെയായിരുന്നില്ല.
ദിയയുടെ എല്ലാ ബന്ധങ്ങളും സോഷ്യൽ മീഡിയയിൽ വളരെയധികം എല്ലാവർക്കുമായി പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. പ്രേക്ഷകർ അതിനെക്കുറിച്ച് ഏറ്റെടുത്തിട്ടുമുണ്ടായിരുന്നു. diya വളരെയധികം എല്ലാവരോടും നന്നായി സംസാരിക്കുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അറിയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.